അതില് ഈ ചന്ദ്രൻ ആധാരത്തിൽ പെട്ടിക്കില്ല ആൾപ്പേർ മാറ്റമൊക്കെ ആയല്ലോ അപ്പൊ ഞാൻ ആളെ പാതാൾ വാലിന്ന് പറഞ്ഞോർട്ട് തുടങ്ങാനുള്ള പരിപാടിയിലായിരുന്നു അപ്പൊ ഞാൻ ഈ ആധാരമായിട്ട് ഇവിടെ വന്നു പറഞ്ഞു ആധാരത്തിൽ ചന്ദ്രൻ ആ ആകാശം തരമാറ്റം എന്ന് പറഞ്ഞു അല്ല ആകാശത്തിന്റെ തണ്ടപ്പേര് എത്ര തണ്ടപ്പേരി

പോയി അതിന്റെ ഉള്ളിൽ നിങ്ങട്ട് കേറി വരണ്ടേന്ന് പഴയമാതിരി ആവണ്ടേട മാവുട്ടാ ക്ഷീണിച്ചിരിക്കാ അല്ലടാ മാവോ ഞാൻ എന്നോട് കൊറേ ആയിട്ട് ചോദിക്കണം വിചാരിച്ചൊരു കാര്യ നാളക്ക എന്നോട് ദേഷ്യൊന്നുമില്ല നിങ്ങൾ എന്നെ ശരിക്കും ഈ നാട്ടിൽ നിന്ന് രക്ഷപ്പെടുത്തിയല്ലേ കൊഴപ്പൊന്നുമില്ല പക്ഷെ ഇവിടത്തെ ആൾക്കാർക്ക് ഒരു തരാറുണ്ട് ഒറ്റക്കെട്ടാവണെങ്കിൽ എന്തെങ്കിലും ദുരന്തങ്ങളൊക്കെ വരണം എന്നാലേ ഭയങ്കരമായിട്ട് ചേരുള്ളൂ അത് കഴിഞ്ഞ്

നോക്കി ഇറങ്ങണേ അല്ല നിങ്ങൾക്കൊല്ല നേരത്തെ എന്നിട്ട് വരുന്ന വയ്യല്ലേ നിങ്ങളെ കണ്ടത് നന്നായി നിങ്ങളൊരു സ്ഥാപനം തുറന്നിച്ചിട്ട് ആടെ ഉപ്പില്ല മുളകില്ലെന്ന് പറഞ്ഞ എന്തൊക്കെ പ്രശ്നമാണ്ണ്ടാക്കുന്നത് എന്ത് സ്ഥാപനം മാവേലി സ്റ്റോർന്ന് അതെ എന്റെ സ്ഥാപന പറഞ്ഞു നിങ്ങളുടെ ല്ലേ എന്റെ വെച്ചിട്ട് പേരിലുണ്ട് അതൊക്കെ ഭയങ്കര പല സാധനങ്ങളും നടക്കുന്നുണ്ട് ഇത് ഓൺലൈൻ ന്യൂസ് ഒന്ന് കണ്ടന്റ് ബന്ധം ഉണ്ടാവില്ല അല്ല അല്ല ഞാൻ നിങ്ങൾ നന്നായോ ചെറിയൊരു പടക്കല്ലേ തലവേദന മോലാലി ശ്രീനിവാസനും തെറ്റിട്ട് ഓരോന്നെ പിന്നെ നന്നാവേണ്ട കാര്യമില്ല ഇപ്പൊ തന്നെ നോക്ക് ഒരു പ്രകൃതി ദുരന്തമൊക്കെ ഉണ്ടായില്ലോ ഏഹ് ജാതി മതം രാഷ്ട്രീയ ഇതൊക്കെ നോക്കിട്ടാ മറ്റാൾക്കാരെയൊക്കെ ഒന്നിച്ച് ഒരു സ്ഥലത്തല്ലേ ഈ ഇതാക്കി സംസ്കരിച്ചു നോക്കി അത്രയേ മനുഷ്യനാണെങ്കിലും ദൈവമാണെങ്കിലും ചേർന്ന് നിൽക്കുന്ന സമയത്ത് മാത്രമേ വിലയുണ്ടാവുള്ളൂ മനസ്സിലാക്കി അനക്കുന്നല്ലേ അതുകൊണ്ട് ഞാൻ അടിച്ചു അല്ല എങ്ങോട്ടാണ് ആ സാധനമാകാൻ പോവാ രണ്ടു ദിവസം കഴിഞ്ഞ ഓണം വരാൻ പോവുക തിരക്കായിരിക്കും അതുകൊണ്ട് ആജിയെ പോയിട്ട് അത് നല്ലതാ അരിയും പഞ്ചസാര പിന്നെ സദ്യക്കുള്ള പായസം അച്ഛൻ വാങ്ങിണ്ടാവും ഞാൻ സാധനം വാങ്ങാൻ പോവ മറ്റേം നല്ല കഥ അടുത്തോളം കാണാട്ടോ ഓനങ്ങോട്ടാ പോയെന്ന് മനസ്സിലായോ സോമരസം സോമരസം ബ്രാൻഡി ബ്രാൻഡി ഏ നിങ്ങളുന്തല്ലോ നിങ്ങൾ എങ്ങോട്ടുമില്ല ഓൻ അങ്ങോട്ട് പോട്ടെ നമുക്ക് നാട്ടുകാരെ കാണാൻ പോവാ ഓണാ